നമ്മളൊരു നല്ല കലാസൃഷ്ടി ആസ്വദിക്കുമ്പോൾ, അത് നാടകമായിക്കോട്ടെ സിനിമയായിക്കോട്ടെ, ഏതൊരു കലാസൃഷ്ടിയും അത് ആസ്വദിക്കുമ്പോൾ അത് ആസ്വദിക്കുന്ന ആസ്വാദകൻ്റെ മനസ്സിൽ ആ കലാസൃഷ്ടി പകർന്നു നൽകുന്ന ചില നന്മകളുണ്ട്. ആ നന്മകൾ ആ മനുഷ്യ മനസ്സിൽ, മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങോട്ട് ആഴത്തിൽ കടന്നു ചെന്ന് ആ മനസ്സുകളിലെ എല്ലാ വിഷാംശങ്ങളും നീക്കം ചെയ്ത് അതിനെ ഏറ്റവും നന്നായി ശുദ്ധീകരിക്കുന്ന, വിമലീകരിക്കുന്ന ഒരു പ്രക്രിയയാണ് അവിടെ നടക്കുന്നത്. എല്ലാ കലാപ്രവർത്തനവും മനുഷ്യനെ കൂടുതൽ നന്മയും കാരുണ്യവും സഹജീവി സ്നേഹവും സഹാനുഭൂതിയും ഒക്കെ ഉള്ളവനാക്കി കൂടുതൽ നല്ല മനുഷ്യരാക്കി രൂപാന്തരപ്പെടുത്തുകയാണ് എന്ന് പറയാറുണ്ട്. അതാണ് കലയുടെ ഏറ്റവും വലിയൊരു ശക്തി. അത് മനുഷ്യനെ നല്ല മനുഷ്യനായി, നന്മയുള്ള മനുഷ്യനായി രൂപാന്തരപ്പെടുത്തുകയാണ്. നമ്മളൊരു നല്ല മികച്ച ഒരു പുസ്തകം വായിച്ചാൽ, ഒരു ഏറ്റവും മികച്ച ഒരു കലാസൃഷ്ടി ആസ്വദിച്ചാൽ, ആ പുസ്തകം വായിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കലാസൃഷ്ടി ആസ്വദിക്കുന്നതിന് മുമ്പുള്ള വ്യക്തിയായിരിക്കില്ല അതിനുശേഷമുള്ള ആ വ്യക്തി. അത് അയാളെ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാക്കും. ആ മനുഷ്യൻ്റെ മനസ്സുകളെ, മനുഷ്യരുടെ മനസ്സുകളെ അത് വല്ലാതെ ആർദ്രമാക്കും. നാം കാണുന്ന ഒരു ലോകത്തെ അതുവരെ കണ്ടിരുന്ന കാഴ്ചകളൊക്കെ കൂടുതൽ മനോഹരമായി, ഒന്നുകൂടി മിഴിവുറ്റതായി, ഒന്നുകൂടി അർത്ഥവത്തായി കാണാൻ അത് നമ്മെ പ്രേരിപ്പിക്കും. അത് നമ്മുടെ മനുഷ്യ മനസ്സുകളിലെ സ്നേഹത്തെ ഒന്നുകൂടി ഉദ്ദീപിപ്പിക്കും. തങ്ങളുടെ സഹജീവികളെ കൂടുതൽ നന്നായി സ്നേഹിക്കാൻ അത് നമ്മെ പ്രേരിപ്പിക്കും. അതൊക്കെയാണ് കലയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ ഒരു വലിയ ശക്തി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഗാന്ധിഭവനിലേക്ക് ഞാൻ വരുന്നത് ആ അർത്ഥത്തിൽ അതൊരു മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയായിട്ട് മാറുകയാണ് എന്ന് പറയുമ്പോൾ അതൊരു നന്മയുടെ ഇടമായി ഇവിടം ഇങ്ങനെ പരിലസിക്കുന്നത് കൊണ്ടാണ് അവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണുമ്പോൾ, അവിടുത്തെ മനുഷ്യരുമായി ഇടപഴകുമ്പോൾ അത് നമ്മുടെ മനസ്സിലുണ്ടാക്കുന്നൊരു വികാരം, അത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാനൊക്കെ ആകുന്നതിലപ്പുറമായ ഒന്നാണ്. ഇവിടെ എനിക്ക് അങ്ങനെ ഒരു അനുഭവമാണ് എപ്പോഴും ലഭിക്കുന്നത്.